ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ സംഘത്തെ B C C I പ്രഖ്യാപിച്ചത്. ശുഭ്മാൻ ഗില്ലിനെ ഏകദിന ടീമിന്റെ ക്യാപ്റ്റനാക്കിയുള്ള ആദ്യ ടീം പ്രഖ്യാപനമായിരുന്നു ഇത്. മുന്നറിയിപ്പ് പോലും നൽകാതെ സീനിയർ താരം രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി പിൻവലിച്ചാണ് ടീം പ്രഖ്യാപനം നടന്നത്. കളിച്ച അവസാന ഏകദിനത്തിലും സെഞ്ചുറി അടിച്ച മലയാളി താരം സഞ്ജു സാംസനെ അമ്പത് ഓവർ ഫോർമാറ്റിലേക്ക് പരിഗണിക്കാത്തത് വലിയ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. കെ എൽ രാഹുലിനെ മെയിൻ വിക്കറ്റ് കീപ്പറാക്കിയപ്പോൾ നാളിതുവരെ ഏകദിനം കളിക്കാത്ത ധ്രുവ് ജൂറലിനെ ബാക്കപ്പ് ഓപ്ഷനായി സ്ക്വാഡിൽ ഉൾപ്പെടുത്തി. എന്തുകൊണ്ട് സഞ്ജുവിനെ പരിഗണിച്ചില്ലെന്ന ചോദ്യത്തിന് വിചിത്രമായ ഉത്തരമാണ് ചീഫ് സെലക്ടർ Ajit Agarkar നൽകിയത്. Sanju Samson അവസാന ഏകദിനത്തിൽ മൂന്നാം നമ്പറിൽ കളിച്ചാണ് സെഞ്ചുറി നേടിയത്. എന്നാൽ മധ്യനിരയിൽ മികച്ച സംഭാവന നൽകാൻ ജൂറലിന് കഴിയുമെന്നായിരുന്നു ചീഫ് സെലക്ടറുടെ ന്യായം. അതായത്, മൂന്നാം നമ്പറിലല്ല, മധ്യനിരയിൽ നന്നായി കളിക്കുന്ന താരത്തെയാണ് പരിഗണിച്ചത് എന്ന്. രസകരമായ വസ്തുതയെന്തെന്നാൽ സഞ്ജുവിനെ ഒരിക്കലും പ്രത്യേക പൊസിഷനിൽ കളിപ്പിക്കാറില്ല എന്നതാണ്. മൂന്നാം നമ്പറിലും ചിലപ്പോൾ ഓപ്പണറായും കളിക്കുന്ന സഞ്ജുവിനെ ഏഴും എട്ടും സ്ഥാനങ്ങളിൽ ഉൾപ്പെടെ ക്രീസിലേക്ക് അയക്കാറുണ്ട്. ഏകദിനത്തിൽ അമ്പത്തി ആറ് പോയിന്റ് ഏഴ് ബാറ്റിംഗ് ശരാശരിയും തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ആറ് പ്രഹരശേഷിയുമുള്ള താരമാണ് സഞ്ജുവെന്ന വസ്തുത കണക്കിലെടുക്കാതെയാണ് ജൂറലിന് അവസരം നൽകിയത് എന്നത് ശ്രദ്ധേയമാണ്. അതേസമയം ഓസ്ട്രേലിയക്കെതിരെയുള്ള ട്വന്റി ട്വന്റി പരമ്പരയ്ക്കുള്ള സ്ക്വാഡിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൂര്യകുമാർ യാദവാണ് ടീമിനെ നയിക്കുന്നത്. ഒക്ടോബർ പത്തൊമ്പത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച് തീയതികളിലാണ് ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പരയിലെ മത്സരങ്ങൾ. സീനിയർ താരങ്ങളായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഏകദിന ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.